നിങ്ങളുടെ സ്നേഹത്തിനും വാത്സല്യത്തിനും ഒപ്പം ഞാൻ നിങ്ങളുടെ വിമർശനങ്ങളും ആഗ്രഹിക്കുകയാണെന്നും എനിക്ക് എവിടെയെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അത് ചൂണ്ടിക്കാണിക്കാനും എന്തെങ്കിലും പ്രത്യേക മേഖലയിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ടെങ്കിൽ അതെല്ലാം എന്നോട് പറയണമെന്നും പ്രവർത്തകരോട് M P Priyanka Gandhi. Wandoor Puliyankode K T convention സെന്ററിൽ നടന്ന ബൂത്ത് തല നേതൃത്വ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രിയങ്ക.
You stand with us in our fight for the Constitution, for its values, to strengthen democratic institutions.
ഈ പോരാട്ടത്തിൽ ഈ ഏഹ്, ജനാധിപത്യ സംവിധാനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടി, ഇന്ത്യ എന്ന ആശയത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിങ്ങൾ എല്ലാവരും കൂടെയുണ്ട്.
And that is one level of your fight.
അത് നമ്മുടെ ഒരു തലത്തിലുള്ള പോരാട്ടം ആണ്.
I always felt when I was working in Raebareli and Amethi that we would come, we would protest, we would go back to Delhi, but the people who were protesting over there, who were being harassed by the police, who were being beaten up, F I Rs were being put against them, they had a much more difficult job.
ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, റായ്- റായ്ബറേലിയിലും അമേഠിയിലുമെല്ലാം നമ്മൾ വന്ന് അവിടെ പ്ര- ഒരു ഒരു പ്രതിഷേധമൊക്കെ നടത്തിയിട്ട് തിരിച്ച് ഡൽഹിക്ക് പോകും. പക്ഷെ അവിടെ നിൽക്കുന്ന പ്രവർത്തകർ അവർ പോലീസിന്റെ ലാത്തി ചാർജും അതുപോലെ തന്നെ എഫ് ഐ ആർ ഉൾപ്പെടെയുള്ള ഏറ്റവും വലിയ വെല്ലുവിളികൾ നേരിടുമ്പോൾ അവരാണ് ഏറ്റവും ഏഹ്, ആ പോരാട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബാധിതരായി മാറുന്നത്.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഇതുപോലെ ഒരു ഭരണകൂടം തന്നെ രാജ്യത്തിന്റെ ഭരണഘടനയും സംവിധാനങ്ങളും തകർക്കുന്നതിന് മുൻപ് ഉണ്ടായിട്ടില്ല. ജനങ്ങളുടെ കൈകളെ ശക്തിപ്പെടുത്തുന്ന എല്ലാ സംവിധാനങ്ങളെയും ഭരണകൂടം ആക്രമിക്കുകയാണ്. മാധ്യമങ്ങൾ ആണെങ്കിലും ജുഡീഷ്യറി ആണെങ്കിലും എല്ലാം ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുടെ മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പത്രസമ്മേളനം നിങ്ങളും കണ്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. പ്രിയങ്ക മോദി സർക്കാരിനെ കടന്നാക്രമിച്ചു. ബൂത്ത് തല ചെയർമാൻമാർക്കൊപ്പം കൺവീനർമാർക്കൊപ്പവും ഫോട്ടോ സെഷൻ നടത്തിയ ശേഷമായിരുന്നു പ്രസംഗം. M L A A P Anilkumar അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ Aryadan Shoukath, Alippatta Jameela, D C C president V S Joy, K C Kunjumuhammad, K T Ajmal, P Khalid, E Muhammad Kunhi, N A Mubarak തുടങ്ങിയവർ പങ്കെടുത്തു. Malabar times, Malappuram.